നാൻസി എന്താ സ്വപ്നം കാണൽ പഴയ കാമുകം വന്നതറിഞ്ഞ പിന്നെ സ്വപ്നം കാണലും ഒരു ഉച്ച മയക്കോക്കെ അങ്ങനെ പോവാതെ പോലും നാൻസി പോളച്ചിനോട് വീട് മാറുന്ന ആരും പറഞ്ഞില്ലേ എങ്ങനെ പറയും ചേച്ചി സംസാരിക്കാൻ പാടില്ല അങ്ങേർക്ക് പറയാനുള്ളത് െ എന്നിട്ട് ഊൾ സർവീസിലിരിക്കുന്ന പോലീസുകാരെ തല്ലുന്നത് ശരിയല്ല എന്നെ കൊണ്ടാ ചെയ്യിക്കണം ആ സ്റ്റേഷനിലെ ക്രിസ്മസ് രാത്രി പിറ്റേ പകൽ എന്റെ അപ്പന്റെ ശമം തെമ്മാടി അടക്കിയ ദിവസം ആ പകലിന്റെ രാത്രിയുടെ കടം പത്മനാഭന്റെ മുദ്രയുള്ള നിന്റെ തൊപ്പി ഊരിക്കുന്ന ഇത്രയും നാൾ ഞാൻ മനസ്സൊരുക്കി പ്രാർത്ഥിച്ച എന്താണെന്ന് അറിയാം ഞാൻ തിരിച്ചു വരുമ്പോഴും നിങ്ങളൊക്കെ ജീവനോട് ഉണ്ടായിരിക്കണേന്ന് നാളെ എന്റെ കല്യാണമാണ് ഇപ്പൊ ഞാൻ വന്നത് അതിനെ ക്ഷണിക്കാൻ മറന്നുപോകണ്ട കാണാം എന്റെ പിള്ളേരെ ആ കൊച്ചിത്തിരി കാറ്റുളളെ ഓ ഈ അമ്മച്ചയ്ക്ക് പുത്തമരുമകൾ വന്നപ്പോ ഞങ്ങള് മക്കളെ ഒന്നും വേണ്ട അതേടി എനിക്ക് ഇനി നിന്റെ ഒന്നും ഓരോ ഓശാരവും വേണ്ട മോളുവാണിച്ച് കൊണ്ട് സിംഗപ്പൂര് പോകുമ്പോ അമ്മച്ചി എന്നെടുക്കും അറിയാല്ലോ സിംഗപ്പൂരില ഈ വീടിന്റെ പടികടത്തി ഞാൻ എന്റെ മോളെ എങ്ങും വിളത്തില്ല അമ്മച്ചി ഇത്രയും കാലം കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന് കിട്ടിയതാ എന്റെ കുഞ്ഞിനെ വാ മോളെ അമ്മച്ചി ഞാൻ ഞാനിറങ്ങി നിന്ന പണ്ടന്റെ കല്യാണത്തിനായിട്ട് ചാച്ച മാച്ചതാ നിന്നെ ഞാനൊരു പാവപ്പെട്ട കുട്ടിക്ക് കൊടുത്തു മാല കളയാതെ സൂക്ഷിച്ചു വെച്ചിരുന്നു തണ്ണിച്ചയും കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിനു കൊടുക്കാൻ മിന്നുമാലയുടെ കൂടെ ഇതും കിടന്നോട്ടെ ചാച്ചന്റെ ഒരു ഓർമ്മക്കായിട്ട് സണ്ണി നാളെ കാലത്ത് രണ്ടാളും കൂടി പോയി ചാച്ചിനെ കുഴിമടത്തി പ്രാർത്ഥിക്കണം സണ്ണി ചായന്റെ പെണ്ണിനെ എനിക്കിഷ്ടപ്പെട്ടു നല്ല കുട്ടി കർത്താവെല്ലാം നന്നായി വരുത്തും ഞാൻ വരട്ടെ മുഹമ്മദ് അലി ഇന്നല്ലെങ്കിൽ നാളെ അറ്റം ടു തെളിവ് നശിപ്പിക്കാൻ അവന്റെ ചൈനക്കാരൻ ബോസ് പണം അവൻ പോലീസ് അറസ്റ്റ് വിളിച്ചു പറഞ്ഞു കാണാൻ അവനും കാത്തിരിക്കുന്നു ഒന്നുമില്ല സണ്ണിച്ചൻ ടെൻഷൻ ആവരുത് ഇനി എന്തെങ്കിലും പറഞ്ഞു അയ്യരെ വിളിച്ചാലും ഉടനെ അങ്ങോട്ട് വരാൻ നിൽക്കണ്ട നിങ്ങൾ ഫ്ലൈറ്റിന് ടൈമായി ഫ്ലൈറ്റിന്റെ ഇനി ആരോടും യാത്ര പറയാൻ നോക്കുന്നില്ല മുറിക്കുടുംബ ജീവിതം തുടങ്ങാൻ പോവുകയാണ് ഭർത്താക്കന്മാരുടെ മാനസിക ഐക്യമാണ് ദാമ്പത്യത്തിന്റെ വിജയം കുടിയും വലിയൊക്കെ ഉപേക്ഷിച്ച് നല്ല പിള്ള ചമഞ്ഞാൽ പാലോ മറ്റത്തെ സണ്ണിച്ചന്റെ ഭാര്യയായി എന്ന് ഇവിടെ കഴിയാം എന്ന് കരുതുന്നുണ്ടാവും അല്ലെ ആറുമാസം ആറുമാസത്തെ കരാറിൽ വാടകയ്ക്കെടുത്തൊരു പെണ്ണാണ് നീ എന്ന കാര്യം ഇടയ്ക്ക് ഓർമ്മിക്കുന്നത് നല്ലത് മറന്നിട്ടില്ല എനിക്കിപ്പോ നിങ്ങളോട് തോന്നുന്ന വികാരം എന്താണെന്ന് അറിയാമോ ഒരു തേർഡ് റേറ്റ് കൂട്ടിക്കൊടുപ്പുകാരനോട് തോന്നുന്ന അറപ്പ് സ്വന്തം അമ്മയും പെങ്ങന്മാരും വഞ്ചിച്ചിട്ട് നിങ്ങൾ ഈ കളിക്കുന്ന നാടകത്തിൽ ആരാണ് ജയിക്കുന്നത് നിങ്ങളോ ഞാനും നിങ്ങളും തമ്മിൽ പത്ത് ലക്ഷം രൂപയുടെ കമ്മിറ്റ്മെന്റ് മാത്രമേ ഉള്ളൂ ആ പത്ത് ലക്ഷം രൂപ ഇന്ന് ഇന്നെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ അത് നിങ്ങളുടെ മുഖത്തെറിഞ്ഞിട്ട് ഞാൻ ഈ രാത്രി ഇറങ്ങി പോകുമായിരുന്നു പാലോമറ്റത്ത് സണ്ണിച്ച

തെമ്മാടി പറമ്പിൽ അടക്കിയ മനുഷ്യന്റെ മകന്റെ കല്യാണം ഒരു വട്ടം മാറി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടും മകളുടെ കല്യാണവും നടന്നില്ല മൂന്നാമതും പള്ളിപ്പറമ്പിൽ ഒരുക്കി എന്റെ ഈ കല്യാണം കൂടി നടന്നില്ലായിരുന്നെങ്കിൽ എന്റെ അപ്പച്ച കുഴിമാളത്തിനടുത്ത് എനിക്ക് ഒരു കുഴി കൂടി വെട്ടേണ്ടി വരുമായിരുന്നു എന്റെ അമ്മച്ചും ഞാനും ജയിച്ചോട്ടെ ആദർശത്തിന്റെ ത്രില്ലിൽ ഇവിടെ നീ എന്നെ ഒറ്റ കൊടുക്കാൻ ശ്രമിച്ചാൽ കുഴിച്ചു മൂടുന്നില്ല ഞാൻ ഇല്ല ഒറ്റിക്കൊടുക്കില്ല മരിക്കാനുള്ള ഭയം കൊണ്ടല്ല നിങ്ങളുടെ വിജയങ്ങൾ കാണാൻ തലമുറകൾ കൈമാറാൻ നിങ്ങളുടെ ചാച്ചൻ തന്ന ഈ പവിത്രമാല ഇതെന്റെ കഴുത്തിൽ കിടന്ന് കളങ്കപ്പെടണ്ട മോളിക്കുട്ടി സിസ്റ്റർ ചോദിച്ചാൽ വെട്ടിയിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേക്കാം

ആ താഴ്ത്തുണ്ടാവും യാത്ര പറച്ചിൽ മെലോഡി ഡ്രാമയാക്കി കൊളമാക്കരുത് അല്ലെങ്കിൽ തന്നെ തന്റെ അഭിനയം ഇന്നലെ മുതൽ കുറച്ച് ബോറാകുന്നുണ്ട് എന്താണ് സാർ ഇതിന്റെ ഒക്കെ അവസാനം ആറു മാസം ഇവിടെ പുറത്തിട്ട് സണ്ണിയും ഭാര്യയും കൂടെ സിംഗപ്പൂരിൽ പോകുന്നു അവിടെ വെച്ചൊരു കാർ ആക്സിഡന്റ് അതിൽ സണ്ണിയുടെ ഭാര്യ ഭാര്യ മരിച്ച സണ്ണിയോട് എല്ലാവർക്കും സിമ്പതി ഇത്രയൊക്കെ അഭിനയിച്ച് ഫലിപ്പിക്കാമെങ്കിൽ ഈ കഥയും എനിക്ക് പറഞ്ഞു അവിടെ എത്തി നേരം കിട്ടിയ വീട്ടിലറ്റം പോയി എനിക്കിവിടെ സുഖാണെന്ന് പറഞ്ഞേക്കു എന്തെങ്കിലും വിശേഷമുണ്ടെങ്കിൽ ഞാൻ അവിടെ ചെന്ന് വിളിക്കാം വേഷം കെട്ടലായിരുന്നെങ്കിലും രണ്ടു ദിവസം കഴിച്ചപ്പോ ഒരു മകളെ പിരിഞ്ഞു പോവാന്ന് തോന്നി പോവുക വെല്ലോട്ടാൻ എന്നും വേണ്ടാന്ന് പറഞ്ഞല്ലേ പോവാ വേണ്ട പരിചയപ്പെടുത്തണ്ടല്ലേ എങ്ങനെ മനസ്സിലായി പരിചയപ്പെട്ട നാൾ മുതൽ സണ്ണീച്ചൻ ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നത് നാൻസിയെ കുറിച്ചുള്ള വർത്താനങ്ങളാണ് നാട്ടിലെന്ത് കാര്യം പറഞ്ഞു തുടങ്ങിയാലും അത് നാൻസിയിൽ വന്നാവും അവസാനിക്കുക കൂടിക്കാഴ്ചയും മനസ്സു ചോദ്യവും ആരും അറിയാതെ തമ്മിൽ കാണാറുള്ളതും എല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട് എല്ലാം മനസ്സിനെ ഒത്തിരി ഒത്തിരി വേദനിപ്പിക്കുന്ന ഒരു വാർത്ത അയ്യരിപ്പ എന്നെ നിന്നെ കൊല്ലാൻ ശ്രമിച്ച കുറ്റത്തിന് ആറു മാസത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ട മുഹമ്മദ് അലി ജയിലിൽ നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് അവന്റെ ശിക്ഷ നാലു മാസമാക്കി കുറച്ചു അറിയാവുന്ന ദൈവങ്ങളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചോ അയാൾ പുറത്തു വന്ന് എന്നെ കൊല്ലുമെങ്കിൽ നിങ്ങൾ തരുന്ന ഈ എത്രയോ ശിക്ഷയെ ആണായി പറഞ്ഞ ആർക്കെങ്കിലും നിന്നെ കൊല്ലാൻ സിംഗപ്പൂരിലെ രാത്രികളിലൊക്കെ നീ കാമുകയായിട്ട് അഭിനയിക്കുകയായിരുന്നുകൊണ്ട് നിന്നെ ഒന്ന് ഫുൾ ഷിങ്ങിൽ എനിക്ക് കാണാൻ പറ്റിയില്ല ഇതങ്ങോട്ട് വിശി നല്ല ഫുൾ ഫോമിലും കായിക്കോ ഏ സ്ഥലകാല ബോധം മറന്ന് കാലത്ത് കാശിന് ബാർഗേം ചെയ്യരുത് കള്ളി വിളിച്ചതാവും എന്നാ കുടിക്കടേ